കോഴിക്കോടൻ രുചിഭേദങ്ങളുടെ വിസ്മയങ്ങൾ ഒരുക്കി ബ്രീസ് റെസ്റ്റോറന്റ്. ബീഫ് സുർബിയാൻ, മട്ടൻ ചാപ്സ്, ബീഫ് പള്ളിക്കറി, ഫിഷ് കറി, മീൽസ്, ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട എല്ലാ വിഭവങ്ങളും. Breeze restaurant, Kalikavu road, Wandoor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. ഹയ gold and diamonds, Wandoor and Elankur.
Malayali magicians association Malappuram ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ WANDOOR കാരക്കാപറമ്പ് ഗാന്ധിഭവൻ സ്നേഹാരാമം കുടുംബാംഗങ്ങൾക്കൊപ്പം ഒരുമിച്ചോണം ആഘോഷവും മാജിക് ഷോ അവതരണവും നടത്തി. എം എം എ Malappuram ജില്ലാ പ്രസിഡന്റ് സുൽഫി മുത്തങ്ങോട് ഉദ്ഘാടനം ചെയ്തു.
Malappuram ജില്ലയിലെ മാജിക് സമൂഹത്തെ ഒരു കുടക്കീഴിൽ അണിനിരത്തുക എന്നുള്ളതാണ് മലയാളി മജീഷ്യൻ അസോസിയേഷൻ എന്ന സംഘടന കൊണ്ട് ഞങ്ങൾക്ക് സാധിച്ചത്. അതുകൊണ്ട് നിങ്ങൾക്കറിയാം, എല്ലാവരും ഒന്നും മജീഷ്യന്മാരായിട്ടുണ്ടാവില്ല. കുറഞ്ഞ ആളുകൾ മാത്രമേ ജില്ലയിൽ ഉടനീളം നിങ്ങൾക്ക് എണ്ണിയാൽ കാണാൻ സാധിക്കുള്ളൂ. അവ അവരിൽ നിന്ന് തിരഞ്ഞെടുത്ത പത്തോളം ആളുകളാണ് ഇന്ന് ഇവിടെ എത്തിയിട്ടുള്ളത്. വളരെ നിറഞ്ഞ ഒരു പരിപാടി തന്നെ ആയിരിക്കും ഇന്ന് നിങ്ങളുടെ മുന്നിൽ ഞങ്ങൾ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ ഈ ചാരിറ്റി രംഗത്ത് ഞങ്ങൾ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട് എങ്കിലും അത് ഞങ്ങളുടെ അണ്ടറിൽ മാത്രമാണ്. കുറഞ്ഞ പരിപാടികൾ മാത്രമാണ് ഞങ്ങൾ പുറത്തു പോയിട്ട് ഞങ്ങൾ പല രോഗികൾക്കും അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തിയിട്ടുള്ളത്. ഇന്ന് അതിനേക്കാൾ സന്തോഷത്തിൽ, അതിനേക്കാൾ എത്രയോ മടങ്ങ് സന്തോഷത്തിലാണ് ഇന്ന് ഞങ്ങൾ.
ചടങ്ങിൽ ഗാന്ധിഭവൻ സെക്രട്ടറി ബാബുമണി അധ്യക്ഷത വഹിച്ചു. എം എം എ ജില്ലാ സെക്രട്ടറി കുട്ടൻസ് കോട്ടയിൽ, ജില്ലാ ട്രഷറർ പ്രജിത് മൂലക്കൽ, ജില്ലാ രക്ഷാധികാരി ഇസ്ഹാഖ് പോരൂർ എന്നിവർ സംസാരിച്ചു. ഗാന്ധിഭവൻ രക്ഷാധികാരി സി എച്ച് ഹംസ സ്വാഗതവും മാനേജർ സജിത നന്ദിയും പറഞ്ഞു. തുടർന്ന് മജീഷ്യന്മാരായ പ്രജിത് മുല്ലക്കൽ, കുട്ടൻസ് KOTTAKKAL, എം എം പുതിയത്, ലത്തീഫ് KOTTAKKAL, ഇസ്ഹാഖ് പോരൂർ, ഷംസുദ്ദീൻ പാണായി, കെ പി ആർ തിരൂർ, ഉണ്ണി മൊയ്തീൻ, അസീസ് നീറാട്, സമീർ WANDOOR, സ്വാതിജിത്ത് എന്നിവർ മാജിക് അവതരിപ്പിച്ചു. East live, Wandoor.
ഈ ഓണക്കാലം അലിജാൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ വിപുലീകരിച്ച ഷോറൂമിനോടൊപ്പം ആഘോഷിക്കൂ. രണ്ട് ഗ്രാമിന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് നോൺ സ്റ്റിക് തവ, അര പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് പ്രഷർ കുക്കർ, ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണം വാങ്ങുന്നവർക്ക് മിക്സി.
ഓണം പ്രമാണിച്ച് വമ്പൻ ഓഫറുകൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. എല്ലാം ഞങ്ങളുടെ സ്വന്തം പണിശാലയിൽ നിർമ്മിക്കുന്നത് കൊണ്ട് നിറഞ്ഞ ഗുണനിലവാരത്തിലും ക്വാളിറ്റിയിലും നൽകാൻ ഞങ്ങൾക്ക് കഴിയുന്നു. ഡിസോക്കോ ഫർണിച്ചർ, WANDOOR, വെള്ളാമ്പുറം.